ഫെബ്രുവരി ഒൻപത് മുതൽ മഹോത്സവം നടന്നുവരുന്ന പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ മഹോത്സവത്തിൽ അന്നദാനത്തിന് ഭക്തജനത്തിരക്ക് വർദ്ധിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഫെബ്രുവരി ഒൻപത് മുതൽ മഹോത്സവം നടന്നുവരുന്ന പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ മഹോത്സവത്തിൽ അന്നദാനത്തിന് ഭക്തജനത്തിരക്ക് വർദ്ധിച്ചു. മാതൃസമിതിയുടെയും നാട്ടുകാരുടെയും കമ്മിറ്റിക്കാരുടെയും സജീവമായ പങ്കാളിത്തത്തിലാണ് അന്നദാനം സുഗമമായ നിലയിൽ നടന്നുവരുന്നത്. മഹോത്സവത്തിൽ വിവിധങ്ങളായ കലാ സാംസ്കാരിക പരിപാടികളാണ് അരങ്ങേറുന്നത്. ബുധനാഴ്ച രാത്രി എട്ട് മുപ്പതിന് തിടമ്പ് നൃത്തം, ഒമ്പത് മുപ്പതിന് ചീർക്കാട് ചന്ദ്രവയൽ കുയ്യങ്ങാനം ഏരിയ കാഴ്ച ക്ഷേത്രത്തിൽ സമർപ്പിക്കും. പതിമൂന്നിന് രാവിലെ വിവിധ പൂജാതി കർമ്മങ്ങൾ, ഉച്ചയ്ക്ക് വലിയ കാണിക്ക സമർപ്പണം എന്നിവയും വൈകുന്നേരം അഞ്ച് മണി മുതൽ നഗരപ്രദക്ഷിണവും നടക്കും. വൈകുന്നേരം ആറു മണിക്ക് ദീപാരാധന, അത്താഴപൂജ, ശ്രീഭൂതബലി, പള്ളിവേട്ട എന്നിവയ്ക്ക് ശേഷം കോഴിക്കോട് ടാലന്റ് മ്യൂസിക്കിന്റെ മെഗാ ഗാനമേള. ഫെബ്രുവരി പതിനാലിന് രാവിലെ ഏഴ് മണിക്ക് ആറാട്ടെഴുന്നള്ളിക്കൽ, കൊടിമരച്ചുവട്ടിൽ പറവയ്ക്കൽ, തിടമ്പ് നൃത്തം എന്നിവയ്ക്ക് ശേഷം ആറാട്ട് സദ്യയോടെ മഹോത്സവം സമാപിക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, പാടിയോട്ടുചാൽ, ആലക്കോട് and Vellarikundu.